പാലക്കാട്ടെ താരമായി സന്ദീപ് വാര്യർ. ഏറെ രാഷ്ട്രീയ നാടകങ്ങൾ കണ്ട പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ അവസാന ഘട്ടത്തിലെ ഞെട്ടിക്കുന്ന രാഷ്ട്രീയ നീക്കമായിരുന്നു സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ്. സി കൃഷ്ണകുമാർ ബിജെപി സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ മുതൽ അസ്വസ്ഥനായിരുന്നു സന്ദീപ്. ഒപ്പം സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനടക്കമുള്ള നേതാക്കളുമായുള്ള എതിർപ്പ് കൂടിയായതോടെ അത് ഒരു പൊട്ടിത്തെറിക്ക് കാരണമായി. ഇനി പ്രചാരണത്തിനില്ലെന്ന് സന്ദീപ് പറഞ്ഞെങ്കിലും അനുനയിപ്പിക്കാൻ ശ്രമിക്കാതെ പ്രകോപിപ്പിക്കാനാണ് സുരേന്ദ്രനടക്കം ശ്രമിച്ചത്. ഇതോടെ പാർട്ടി ബന്ധം ഉപേക്ഷിക്കുന്നതായി പ്രഖ്യാപിച്ചു. അപ്പോഴും നിസ്സാരനെന്ന് പറഞ്ഞ് അവഗണിക്കാനായിരുന്നു നേതൃത്വത്തിന്റെ ശ്രമം. ബിജെപി നേതൃത്വം പോലും പ്രതീക്ഷിച്ചത് സന്ദീപ് സിപിഎം പാളയത്തിലേക്ക് എത്തും എന്നായിരുന്നു. സിപിഎം ഇതിനായി ശ്രമങ്ങൾ സജീവമാക്കിയിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുള്ള സർജിക്കൽ സ്ട്രൈക്കിൽ സന്ദീപ് കോൺഗ്രസ് പാളയത്തിലേക്ക് ചേക്കേറി. അന്നുമുതൽ സന്ദീപിനെ തിരഞ്ഞെടുപ്പിൽ മുന്നിൽ നിർത്തി കോൺഗ്രസ് സമർത്ഥമായി ഉപയോഗിച്ചു. കോൺഗ്രസിൽ എത്തി ആദ്യം തന്നെ സന്ദീപിനെ എത്തിച്ചത് പാണക്കാട്ടായിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയത് പാലക്കാട്ടെ ന്യൂനപക്ഷങ്ങൾക്കുള്ള സന്ദേശമായിരുന്നു. ഇതെല്ലാം ഫലം കണ്ടു എന്നുവേണം കരുതാൻ. ബിജെപിയുടെ വോട്ടുകളിൽ വലിയ ചോർച്ച നേരിട്ടിട്ടുണ്ട്. ഇതിനെല്ലാം നേതൃത്വം സ്ഥാനാർത്ഥിത്വം പിടിച്ചുവാങ്ങിയ സി കൃഷ്ണകുമാറും മറുപടി പറയേണ്ടിവരും. ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കണമെന്ന് ആദ്യം മുതൽ അഭിപ്രായം ഉയർന്നിരുന്നു. എന്നാൽ ഇതിനെ വെട്ടിയാണ് കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായത്. പ്രചരണം അടക്കം എല്ലാം നിയന്ത്രിച്ചത് കെ സുരേന്ദ്രനും. അതുകൊണ്ട് തന്നെ ഈ ദയനീയ പരാജയം ഈ സംഘത്തെ വേട്ടയാടും എന്നുറപ്പാണ്. സന്ദീപ് വാര്യരെ പിണക്കി ഓടിച്ചതിൽ തന്നെ ആർഎസ്എസിന് എതിർപ്പുണ്ട്. ബിജെപി നേതാക്കളാരും ശ്രമിച്ചില്ലെങ്കിലും സന്ദീപിനെ അനുനയിപ്പിക്കാൻ ആർഎസ്എസ് ഒരു ശ്രമം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ പരാജയത്തിൽ ആർഎസ്എസ് സ്വരം കടുപ്പിക്കും എന്ന് ഉറപ്പിക്കാം. തിരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ നടത്തിയ പ്രതികരണത്തിൽ കെ സുരേന്ദ്രനെയും കൃഷ്ണകുമാറിനെയും കടന്ന് ആക്രമിക്കുകയാണ് സന്ദീപ് ചെയ്തത്. സംസ്ഥാന കമ്മിറ്റി ഓഫീസറായ മാരാർജി ഭവനിൽ നിന്ന് കെ സുരേന്ദ്രനെയും സംഘത്തെയും അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തളിക്കാതെ ബിജെപി രക്ഷപ്പെടില്ല. പാൽ സൊസൈറ്റിയിൽ തിരഞ്ഞെടുപ്പ് വന്നാലും കൃഷ്ണകുമാർ, പഞ്ചായത്തിലും കൃഷ്ണകുമാർ, നിയമസഭയിലും കൃഷ്ണകുമാർ, പാർലമെന്റിലും കൃഷ്ണകുമാർ. ഇതിനുള്ള തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. കൃഷ്ണകുമാറും ഭാര്യയും ചേർന്ന് പാലക്കാട്ടെ ബിജെപിയെ തകർക്കുകയാണെന്ന് സന്ദീപ് ആരോപിച്ചു. ഇത് സന്ദീപിന്റെ മാത്രം സ്വരമായി ഇനി അവസാനിക്കില്ല. പാർട്ടിക്കുള്ളിലെ എതിർചേരി സുരേന്ദ്രനെതിരെ ഇത് ആയുധമാക്കും എന്ന് ഉറപ്പാണ്.